പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആതിരയുടെയും ജോൺസൻ്റെയും എന്നാ കൊലപാതകത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും ചെയ്യും കേട്ടുകൊണ്ടിരിക്കുവാണല്ലോ ഇപ്പോഴും. അപ്പോൾ എനിക്ക് അതിൽ നിന്നൊരു മനസ്സിലായൊരു കാര്യമുണ്ട്. ഞാൻ ആതിരയെ ന്യായീകരിക്കുകയല്ല, പക്ഷെ നമ്മൾ ആതിരയുടെ ഒരു ഭാഗം പോലും നിന്ന് കേൾക്കണം. നമ്മൾ കേൾക്കണം, കേൾക്കാൻ ഇപ്പോൾ ആളില്ല, ജീവിച്ചിരിപ്പില്ല, എങ്കിലും നമ്മളതറിയാതെ പോകരുത്. ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ നമ്മുടെ സമൂഹത്തിന് ചുറ്റുമുണ്ട്. കാരണം എനിക്ക് ഈ ഒരു വിഷയങ്ങളിൽ കണ്ട് കേ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഭർത്താവ് അതായത് ആ പോറ്റി എന്നുള്ള വ്യക്തി പിന്നെ ജോലി അവൻ ജോലി ചെയ്യുന്നു, ആ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നു. അതിലവ അതിലവത് കഴിഞ്ഞിട്ടുള്ള ഒരു ജീവിതമുണ്ട് കുടുംബം ആയിട്ട് അല്ലെങ്കിൽ ഭാര്യയുമായിട്ടുള്ളൊരു ജീവിതമുണ്ട്. അതിനത്രത്തോളം പ്രസക്തി അല്ലെങ്കിൽ അതിന് വലിയൊരു പ്രാധാന്യം പുള്ളിക്കാരൻ കൊടുക്കുന്നില്ല എന്നെനിക്ക് തോന്നി. കാര്യം ഈ പുള്ളിക്കാരത്തി വിളിക്കുന്നുണ്ടെങ്കിൽ അന്യതായ ഒരു പുരുഷനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്ന ആർക്കും ശരിയാ ഇഷ്ടപ്പെടത്തില്ല. ഒരു ഭർത്താവ് എന്നുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല. ഭർത്താവെന്നല്ല, ആർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. പക്ഷേ ഇവർ ഇയാളത് കണ്ണടച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്നുള്ളതിന് അവിടെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരു കാര്യം ഇവർ നോക്കിയപ്പോൾ എന്താ, ഇവരെ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും കൊച്ചെങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ കൊച്ചുണ്ടാകാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഇവർ നോക്കുമ്പോൾ ഇവരാ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്. പക്ഷേ എൻ്റേതായ പല കാര്യങ്ങൾക്കും എൻ്റെ ഭർത്താവ് അത്രത്തോളം ഇല്ല എന്ന് കൺ ഇങ്ങനെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ബോധം ഉണ്ടായിരിക്കുമ്പോഴായിരിക്കും ഈ ജോൺസൻ്റെ മെസ്സേജും ജോൺസൻ്റെ വല്ല വളരെയധികം കെയറിങ്ങോടുകൂടിയിട്ടുള്ള എന്നാ സംസാരവും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ചില ആദ്യത്തെ ഒരു ബന്ധത്തിൽ ശാരീരിക ബന്ധത്തിൽ കിട്ടിയപ്പോൾ എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്തത് എനിക്ക് ഇയാളിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർ ആ സ്ത്രീയിൽ ഉണ്ടായത് കൊണ്ട് മാത്രമായിരിക്കും അത് കണ്ടിന്യൂ ചെയ്ത് ഒരു വർഷം വരെയും പോയത്. അതുപോലെ തന്നെ പൈസ കൊടുക്കുന്നത് ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ആകണമെന്നില്ല. നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഇഷ്ടം അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ ബന്ധത്തിലേർപ്പെടുന്നതും കാര്യങ്ങളും. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് കയ്യിൽ അദ്ദേഹത്തിൻ്റെ പരി പരാതിയും പരിവട്ടങ്ങളും പരാപ്തങ്ങളൊക്കെ പറയുമ്പോൾ കൊടുക്കുന്നു. അതിൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് ഇപ്പം അത് അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഭീഷണിപ്പെടുത്തണമെങ്കിൽ അവർക്ക് എത്രയോ ഈ ഒരു വർഷം വരെയും കാത്തിരിക്കേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ. അവർക്ക് കൊണ്ട് കേസ് കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ഈ സമയം വരെയും അയാളായിട്ട് ബന്ധ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ കാശ് പൈസ കൊടുത്തതൊന്നും ഭീഷണിപ്പെടുത്തിയിട്ടല്ല, അവരിഷ്ടപ്രകാരം തന്നെ കൊടുത്തേക്കണേണ്. അതായത് സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടാത്തത് എന്തൊക്കെയോ ഈ ജോൺസണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടിട്ടാണുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടുപോയത്. പക്ഷേ അവർക്ക് അങ്ങനെ ഒരു ബന്ധം മതി, എന്നെ ഭർത്താവിനോ കൊച്ചിനോ ഉപേക്ഷിക്കാൻ താല്പര്യമില്ല. ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ ബന്ധത്തിൽ ഏർപ്പെടണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് നമ്മുടേതായ ഒരു അതെല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവണമെന്നില്ല. ചില സ്ത്രീകളുണ്ട്. ചില സ്ത്രീകൾ പോട്ടെ, അത് പോട്ടെ, അങ്ങനെ പോട്ടെ, ഏതായാലും ഇത്രത്തോളമായി, എനിക്കൊരു കുഞ്ഞായി, കൊച്ചിന് വേണ്ടി ജീവിക്കാമെന്ന് ത്യജിച്ച് ജീവിക്കുന്ന ആൾക്കാർ സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ജീവിതം വേണമെങ്കിൽ തീർച്ചയായിട്ടും എന്നാ ആ ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആരെ വേറൊരാളെ കല്യാണം കഴിക്കാൻ എന്നാ കഴിക്കണം. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ എന്നാ അവിഹിതത്തിന് പോകാതെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ജീവിതം ആ ഭർത്താവിൽ നിന്ന് കിട്ടുന്നില്ല, തീർച്ചയായിട്ടും അത് പറയാം. കാര്യം അതൊക്കെ പറഞ്ഞ് ആ ഒരു ബന്ധം ഒഴിവാക്കിയിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയ കാണുന്ന ഇന്നലെ കണ്ട ഒരാളെ കൂടി പോകണമെന്നല്ല. കല്യാണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ സ്നേഹിച്ച് ഒരാളെ അല്ലെങ്കിൽ പരിചയമുള്ള ഒരാളോട് കാര്യങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ ഇപ്പം മാട്രിമോണിയിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അതുപോലെ ആയിട്ട് ഒരു ജീവിതം തിരഞ്ഞെടുക്കുക. അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് നമ്മളെ ജീവിതം ആണ്. ജീവിതത്തിൻ്റെ ഒപ്പം തന്നെ എനിക്ക് സെക്സും ആവശ്യമാണെന്ന് വിചാരിക്കുന്ന സ്ത്രീകളുണ്ട്. നമ്മൾ അത് കാണാതെ പോകരുത്. എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം അതാണ്. അവർക്ക് ജീവിതമുണ്ട്, സ്വസ്ഥമാണ്. പക്ഷേ ഈ ഒരു അനുഭവ സുഖം അവർക്ക് അയാളിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവരിങ്ങനെ ഒരു തെറ്റായ രീതിയിൽ പോയത്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ, ഇങ്ങനെ സ്ത്രീകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. സമൂഹത്തിൽ ആണുങ്ങളെ എത്രത്തോളം ഈ ആണുങ്ങൾക്ക് അപ്പോൾ പറയും അയാൾ അവിടെ തെറ്റുകാരനല്ല പോറ്റി, അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസികം അങ്ങനെയാണ്, കുടുംബം, ജോലിക്ക് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല എന്നുള്ളതും കൂടി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നേരെ തിരിച്ച് സ്ത്രീകളുമുണ്ട്. ഒരു ഭാഗം മാത്രമല്ല, സ്ത്രീകളുമുണ്ട്. കുഞ്ഞുങ്ങളെ പിന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവിതം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ തൻ്റെ ആണിന് വേണ്ട അത് കൊടുക്കാനോ പിടിക്കാനോ ഇല്ല, ഒരു അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത സ്ത്രീകളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഈ രണ്ട് വിഭാഗത്തിലും ആണിനും പെണ്ണിനും ഇതുപോലെ ഉണ്ടെങ്കിൽ ജീവിതം അവിടെ വെച്ചിട്ട് എനിക്കിതാണ് പ്രശ്നം, എൻ്റെ പ്രശ്നം ഇതാണ്, എനിക്ക് ഇതുപോലെ ഒരാവശ്യമുണ്ട്, അപ്പോൾ അതുപോലെ എനിക്കൊരാളെ ഇഷ്ടമാണ്, ഈ ബന്ധം നമുക്കിവിടെ വെച്ച് നിർത്താം, അങ്ങനെ വെച്ച് പിരിയുണ്ട്. ആണായാലും പെണ്ണായാലും വേറെ ആരോടല്ല പറയണ്ടത്, നേരിട്ട് ഡയറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അവർ മനസ്സിലാക്കണം. എനിക്ക് ഇത് കൊണ്ടിട്ടാണ് എനിക്ക് ഈ ഒരു ബന്ധം ഇഷ്ടമല്ലാത്തതെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. ഇപ്പോൾ ആണിനോടായാലും പെണ്ണിനോടായാലും പറഞ്ഞിരിക്കണം. അപ്പോൾ അതാവുമ്പോൾ പറ പിന്നെ നമ്മുടെ മക്കളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളുടെ ഭാവിയും പ്രശ്നത്തിലോട്ട് വരത്തില്ല, നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. കുറച്ച് നാളത്തേക്കൊക്കെ ഭർത്താവിനെ അങ്ങനെയൊക്കെ ആൾക്കാർ പറയും, ഭർത്താവിനെ അവൾക്ക് ഭർത്താവിനെ പിടിക്കാണ്ട് ആദ്യം ഭർത്താവിനെ പിടിക്കാണ്ടാണ് പോയത്, it's okay എന്ന് അങ്ങനെ പറഞ്ഞ് നിൽക്കാനുള്ള ഒരു കരുത്തും കൂടി വേണം. സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, ആരുടെയും ജീവിതം വെച്ച് ഇങ്ങനെ പന്താടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ. അപ്പോൾ ഇത് എത്ര പേർക്ക് എന്നെ മനസ്സിലായി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇതിനകത്ത് തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ആതിരയെ കുറ്റം പറയുമ്പോഴും ആതിരയ്ക്ക് കിട്ടാത്തത് എന്തൊക്കെയോ തേടി ആതിര പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ മാത്രമാണ്. അത് ആരെ തെറ്റാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം ആരുടെ തെറ്റാണെന്ന്. പിന്നെ ആതിര ചെയ്തത് ശരി എന്നൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അവരുടെ ഉള്ളിലുള്ളിലുള്ള ആ ഒരു സ്നേഹത്തെ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ളിലുള്ള ഇഷ്ടം, ഇഷ്ടമാണല്ലോ എല്ലാത്തിനും കാരണം, അത് അവരടക്കി പിടിച്ച് ജീവിക്കണമായിരുന്നു. പക്ഷേ അവർ തിരഞ്ഞെടുത്ത വഴി മാത്രം തെറ്റാണ് എന്ന് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. അവിഹിതം എന്നുള്ളത് ഒരിക്കലും ശരിയാവുന്ന കാര്യമല്ല, ഒരിക്കലും അത് ശരിയാകത്തുമില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണം. Okay, bye.